ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഒരു കപ്പിൾസിന് ഊട്ടിയിൽ അവരൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്ത് അവർക്കുണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. സോ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതിനു മുമ്പ് ഞാൻ ഇതുപോലത്തെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇനിയും വീഡിയോസ് തുടർന്ന് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ ഊട്ടിയിൽ ഒരു വില്ലയിൽ, ഒരു ഗസ്റ്റ് ഹൗസ് പോലെ ഒരു വില്ലയിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ്, റിയലായിട്ട് നടന്നൊരു സംഭവത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. സോ രണ്ട് കപ്പിൾസ് ഉണ്ടെങ്കിൽ ഒരു ട്രിപ്പൊക്കെ പോകാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോഴത്തേന് അവർ കസിൻസും ഉണ്ട്. കസിൻസും എല്ലാവരും കൂടെ ചെന്ന് ട്രിപ്പിന് പോകാം എന്ന് വെച്ചിട്ട് ഒരു പ്ലാൻ ചെയ്തിരുന്നപ്പോഴത്തേന് ഓക്കെ ഊട്ടിയിൽ പോയാൽ എന്താ എന്നൊരു പ്ലാൻ. അവർക്ക് ഊട്ടിയിൽ പോകാം, അവിടെ ജസ്റ്റ് ഒരു ദിവസം ഒന്ന് പോയിട്ട് വരാം എന്നുള്ള ഒരു പ്ലാനൊക്കെ ഇട്ട് അവർ പോകാൻ തുടങ്ങി. പക്ഷേ വിചാരിച്ച സമയത്ത് ഊട്ടിയൊക്കെ റീച്ച് ചെയ്യാനും പറ്റിയില്ല. ഭയങ്കര ഊട്ടി കയറുന്നതിന്, ഹിൽ സ്റ്റേഷൻ കയറുന്ന സമയത്ത് ഫുൾ മഞ്ഞ്, അവർക്ക് ബ്ലോക്കായി കിടക്കേണ്ടി വരുന്നു, തിരിച്ച് വരാനൊന്നും പറ്റത്തില്ല, മഞ്ഞ് കാരണം ഓടിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ബ്ലോക്കായി പോവാണ് അവർ. അപ്പോഴത്തേനും അവർ പ്ലാൻ ചെയ്ത് ഇന്ന് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് നമുക്ക് നാളെ തിരിച്ചു പോകാമെന്ന് പ്ലാൻ ചെയ്യുന്നു. അപ്പോഴത്തേനും സ്റ്റേ ചെയ്യാൻ വേണ്ടി അവരവിടെ കുറേ ഹോട്ടൽസും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ എല്ലാം ബുക്ക്ഡാണ്. ഇവർ നേരത്തെ പ്ലാൻ ചെയ്ത് വരാത്തതുകൊണ്ട് ഇവർക്ക് ഒരു ഹോട്ടൽ പോലും കിട്ടുന്നില്ല. എല്ലായിടത്തും സെർച്ച് ചെയ്യുന്നുണ്ട്. ഇന്ന് ടൂറിന് പോയേക്കുന്നത് ഭാര്യയും ഭർത്താവും കസിൻ, മൂന്ന് കസിൻസാണ്, മൂന്ന് ആണുങ്ങളാണ്, മൂന്ന് പേരും കൂടാണ് പോയേക്കുന്നത്. അങ്ങനെ മൊത്തം 5 പേരാണ് ട്രിപ്പിന് പോയേക്കുന്നത്. അപ്പം ഇവർ ഭയങ്കരമായിട്ട് സെർച്ച് ചെയ്യുന്ന, എവിടെയൊക്കെ തപ്പിയിട്ടും ഒരു റൂം പോലും അവൈലബിൾ ആയിട്ടില്ല, എല്ലാം ഫിൽഡാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ഈ കപ്പിളായി പെൺകുട്ടിക്ക് ഓർമ്മ വരുന്നത്, അനിയൻ്റെ കസിൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ടല്ലോ, അവനെ ഒന്ന് വിളിയടാ എന്ന് കസിനോട് പറഞ്ഞു. അപ്പം ഓക്കെ എന്ന് പറഞ്ഞ് അവൻ വിളിച്ചു. വിളിച്ചപ്പോഴത്തേനുണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഫുൾ അവിടെയൊക്കെ ഒന്ന് സെർച്ച് ചെയ്തതിന് ശേഷം കോള് വിളിച്ചു. അവൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഇപ്പോൾ മൊത്തം ഫില്ലാണ്, പക്ഷെ ഇവിടെ ഒരു ബ്രിട്ടീഷ് വില്ല പോലൊരു സംഭവമുണ്ട്, പക്ഷെ അവിടെ എനിക്ക് കണ്ടിട്ട് അത്ര ശരിയായിട്ട് തോന്നുന്നില്ല, നമുക്ക് വേറെ നോക്കാം, പക്ഷെ അതാണെങ്കിൽ എനിക്ക് കണ്ടിട്ട് അത്ര തൃപ്തിയായിട്ട് തോന്നുന്നില്ല, ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഭയങ്കര ഒരു മോഡേൺ, ഭയങ്കരമായിട്ടൊന്ന് പുതുക്കി പണിയാൻ അങ്ങനെയൊന്നും ചെയ്യാതെ പഴയ ഒരു മോഡൽ കണ്ടാൽ തന്നെ ഒരു പേടിയാവുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. ഒരു റെനോവേഷൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇവർ പറഞ്ഞു, അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വന്ന് കണ്ട് നിനക്കല്ലേ ഇഷ്ടപ്പെടാത്തതുള്ളൂ, ഞങ്ങൾ വന്നൊന്ന് കണ്ടു നോക്കട്ടെ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഞങ്ങൾ അവിടെ തന്നെ താമസിക്കാം എന്ന് പറഞ്ഞ് ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് ഇവൻ പറഞ്ഞ കണക്കൊരു ബ്രിട്ടീഷ് മോഡൽ ഒരു വില്ല പോലത്തെ സംഭവമാണ്. പക്ഷേ ഭയങ്കര വലുതായിട്ട് റെനോവേഷൻ ഒന്നും ചെയ്തിട്ടില്ല. അകത്തൊരു റിസപ്ഷനിലാണെങ്കിൽ ഒരാൾ ഇരിപ്പുണ്ട്. പുള്ളിക്കാരി ഇവരെ കണ്ടപ്പോഴത്തേന് എന്താണ് വേണമെന്നൊക്കെ റൂമിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ ഇവിടെ റൂം ആ ഒരു വില്ലയിൽ ഭയങ്കരമായിട്ട് റൂം ഇന്നലെ ബുക്ക്ഡായി കിടക്കുമെന്നാണ്. അപ്പോഴത്തേന് റൂം ഒഴിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോഴത്തേന് ചോദിച്ചു ആ റൂമോ എന്നിവർ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതൊരു കേരള ഉള്ള ആൾക്കാർ ബുക്ക് ചെയ്തിരിക്കുവാണ്, അവരിപ്പോൾ ഉടനെ തന്നെ വരും, അവർക്ക് വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പം തന്നെ ഇവർ ഒരുമാതിരി വല്ലാതെ ഇനിയിപ്പോൾ ഇന്നും ഈ റൂമില്ലാതെ എന്ത് ചെയ്യുമെന്ന് അവർ ഭയങ്കരമായിട്ട് പേടിച്ചു. അപ്പോഴത്തേന് ഈ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു ഇതിന് തൊട്ടപ്പുറത്തായിട്ട് ചെറിയൊരു ഗസ്റ്റ് ഹൗസ് പോലെ അതുണ്ട്, അത് ഒഴിഞ്ഞ് കിടക്കുവാണ്, അത് ഞങ്ങൾ ക്ലീനാക്കി തരാം, അവിടെ നിങ്ങൾ താമസിക്കുന്നത് നിങ്ങൾ താമസിച്ചോ നിങ്ങൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേന് ഓക്കെ, അവർക്കത് കുഴപ്പമില്ല താമസിക്കാമെന്ന്, അപ്പോൾ ക്ലീൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് ഇവർ ചോദിച്ച് ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുമോ അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴത്തേന് റിസപ്ഷനിസ്റ്റ് പറഞ്ഞ് നിങ്ങൾ തന്നെ വിറകും കാര്യങ്ങളൊക്കെ കൊണ്ടുവരണം, ഞങ്ങളത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞാൻ ഇവിടെ രാത്രി എന്താ പറയുക, രാത്രി ഇവിടെ സ്റ്റേ ചെയ്യാറില്ല, ഞാൻ പോകാറുണ്ട്, നിങ്ങൾ വേണം ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞ് ഇവിടെ ആരും കാണില്ല എന്നവരോട് പറഞ്ഞപ്പം തന്നെ ഈ കസിൻസ് ഭയങ്കരമായിട്ട് എന്താണ് ഇവരിവിടെ ഇവിടെ തന്നെ നിൽക്കാത്ത എന്താന്നൊക്കെ ഒരു വല്ലാത്തൊരു എന്താ പറയുക ടെൻഷനായ കണക്ക്. ഇവർക്ക് തന്നെ കസിനെ തന്നെ ഭയങ്കരമായിട്ട് കസിൻസിന് മൂന്ന് പേർക്കും ഭയങ്കരമായിട്ട് തോന്നി എന്ത് ഇവിടെ രാത്രി സ്റ്റേ ചെയ്യാത്ത എന്താ, ഇവിടെ നമുക്കെന്തെങ്കിലും പ്രശ്നം വന്നാൽ അപ്പോൾ ആര് എന്ത് ചെയ്യും, എന്തെങ്കിലും ഹെൽപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ ആര് സഹായിക്കുമെന്നൊക്കെയായി. അപ്പോഴത്തേന് ഇവർ കപ്പിൾസ് എന്ത് ചെയ്ത് പോയി വിറകൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അവരങ്ങനെ പോയി. അപ്പോഴത്തേന് അത് കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോഴത്തേന് ഇവർ താക്കോലൊക്കെ റൂമൊക്കെ ശരിയാക്കി താക്കോലൊക്കെ കൊടുക്കാനൊക്കെയായി. മറ്റിവർ റിസപ്ഷനിസ്റ്റാണെങ്കിൽ രാത്രിയാവുന്നതുകൊണ്ട് അവർ പോവുകയും ചെയ്തു. ഇതിന് ശേഷം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്യാമ്പ് ഫയറൊക്കെ നടത്തുന്നതെന്ന് പറഞ്ഞാൽ മെയിൻ വില്ലയുടെ പിറകിലായിട്ടാണ്. അപ്പോഴത്തേന് ഇവർക്ക് ഈ റൂം ഈ ഒരു വില്ലയുടെ അകത്തൂടെ കയറി പിറകിൽ ചെന്ന് ഇറങ്ങാം. അപ്പോഴത്തേന് ഇവർ ഇതിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാൻ വേണ്ടി ഈ സഹോദരൻ പറഞ്ഞ ആ റൂമിലോട്ട് ചേച്ചി നോക്കരുത്, ഒരു പ്രത്യേകത എന്തോ ഒരു പ്രത്യേകതരം ഭയങ്കര ഫീലായിട്ടുണ്ട്, ആ റൂമിലോട്ട് നോക്കരുത് എന്ന് പറഞ്ഞു. സാധാരണ ഒരാൾ നോക്കരുതെന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിപ്പോവല്ലോ. പെട്ടെന്ന് ആ പെൺകുട്ടി തിരിഞ്ഞ് നോക്കിയപ്പോഴത്തേന് ആ റൂമാണെങ്കിൽ ഭയങ്കര ഒന്നും ചെയ്യാ റിനോവേഷൻ ഒന്നും ചെയ്യില്ല, ഒരു കസേര ഇങ്ങനെ നടുക്കിങ്ങനെ കിടപ്പുണ്ട്, ഇങ്ങനെ ആടുന്ന മറ്റേ ആടുന്ന ചെയർ പോലെ ഉണ്ടല്ലോ അതുപോലത്തെ ഒരു സംഭവം വിൻഡോയുടെ കൂടെ ചേർന്ന് കിടക്കുന്ന ആ ഒരു മൂൺലൈറ്റ് പോലെ അതിങ്ങനെ അതിൽ മാത്രം ഇങ്ങനെ ആ ഒരു വെട്ടം കാണുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഫീൽ. അതിനകത്ത് ആ ഒരു ചെയർ തന്നെ ഭയങ്കര പഴക്കമുള്ളൊരു ചെയർ, അത് കണ്ടപ്പോൾ തന്നെ ഒരു ടെൻഷൻ പോലെ എന്തോ ഒരു വല്ലാത്ത കണക്ക് ഫീലായി. അത് കഴിഞ്ഞ് അവർ മുമ്പോട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോഴത്തേന് പാവക്കുട്ടികളുണ്ടല്ലോ, ഒരുമാതിരി വല്ലാത്ത നമ്മൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് വല്ലാത്ത രീതി പാവക്കുട്ടികളെയൊക്കെ വികൃതമായിട്ട് വെക്കുന്നില്ലേ, അതേ കണക്ക് കുറേ പാവക്കുട്ടികളിങ്ങനെ തൂക്കി തൂക്കി ഇട്ടേക്കുന്നത്. അപ്പോൾ ഇവർ വിചാരിച്ച് ഇനി ടൂറിസ്റ്റിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി അങ്ങനെ വല്ലതും ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞ് അവരിങ്ങനെ പോന്ന് അവർ ചെന്ന് പിറകെ ചെന്ന് ക്യാമ്പ് ഫയറൊക്കെ ചെയ്യുന്നു, റെഡിയാക്കി എല്ലാം ചെയ്തു. ഇങ്ങനെ സെറ്റ് ചെയ്തൊക്കെ കഴിഞ്ഞ് അവരിങ്ങനെ അത് എൻജോയ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേനും പെട്ടെന്ന് ഒരു സൗണ്ട്, ഒരു ബാസ്ക്കറ്റ് ബോൾ ഇങ്ങനെ തട്ടുന്ന രീതിയിലൊരു സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇവരെന്താണെന്ന് മനസ്സിലാകുന്ന എല്ലാവർക്കും കേൾക്കുന്നുണ്ട്, പെട്ടെന്ന് എല്ലായിടത്തുനിന്നും കേൾക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചപ്പോൾ ഇനി മറ്റേ വരാമെന്ന് പറഞ്ഞ മലയാളി ടീംസ് ആ ഒരു റൂമുണ്ടായിരുന്നില്ല വേക്കൻറ്റ് ചെയ്ത്, ഇനി അവരാണോ എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നപ്പം ഇനി അവരെ ഒന്നും, പക്ഷേ ലൈറ്റൊന്നും അവിടെ ഒന്നും കാണുന്നില്ല. ഇവരാണെങ്കിൽ ഇതാര് എന്നൊന്നും അറിയാനും പറ്റുന്നില്ല. ഒരു സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. അവർക്കാണെങ്കിൽ ഓക്കെ ഇനി അവർ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ ക്യാമ്പ് ഫയർ ഇങ്ങനെ എൻജോയ് ചെയ്ത് കൊണ്ടിരുന്ന സമയത്തും അതൊക്കെ കഴിഞ്ഞിങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ആരെയും കാണുന്നേയില്ല. അപ്പോഴത്തേന് ഇവരിനി ഒരു ഡൗട്ടൊക്കെ തോന്നിയിട്ട് ഈ റിസപ്ഷനിസ്റ്റിനെ വിളിച്ചു. പുള്ളിക്കാരിയെ വിളിച്ചപ്പോഴത്തേന് പുള്ളിക്കാരിയുടെ അടുത്ത് ചോദിച്ച് ഇവർ മലയാളി ടീംസ് അവർ വന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴത്തേന് ഇല്ല, അവർ വന്നിട്ടില്ല, അത് നിങ്ങളടുത്ത് പറയണമെന്ന് വിചാരിച്ചു അവർ വരുന്ന വഴിക്ക് ഒരു കാർ ആക്സിഡൻ്റ് ആയപ്പോഴത്തേന് അവരിപ്പോൾ ആശുപത്രിയിലാണ്, നിങ്ങൾക്ക് ആ റൂം വേണമെങ്കിൽ ഞങ്ങളത് മാറ്റിത്തരാം, നിങ്ങൾ ആ റൂമിലോട്ട് ഷിഫ്റ്റ് ആയിക്കോളാൻ പറഞ്ഞു. ഇത് കേട്ടപ്പം തന്നെ ഇവർക്ക് ഭയങ്കരമായിട്ട് പേടിയായി. അവൻ പിന്നെ ആരാ സൗണ്ട് കേട്ടേന്നൊരു ഭയങ്കരമായി. സൗണ്ട് ആരാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു ബാസ്ക്കറ്റ് ബോളിൻ്റെ സൗണ്ട് അതാരാ ഉണ്ടാക്കിയെന്ന് അവർക്ക് ഭയങ്കരമായിട്ട് തോന്നിയപ്പോഴത്തെ വേണ്ട, ഞങ്ങളിവിടെ തന്നെ ഞങ്ങൾ റൂം സെറ്റായിട്ടുണ്ട്, ഞങ്ങൾക്ക് ആ റൂമിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവർ തുടങ്ങി. അപ്പം ഇവർക്ക് ഭയങ്കരമായിട്ട് ഒന്നാമത് ചില കാര്യങ്ങൾ ആ ഡോളും ഇതും എല്ലാം കൂടെ കണക്ട് ചെയ്ത് ഇവർക്ക് വല്ലാതെ ഇരിക്കുക. അതൊക്കെ കഴിഞ്ഞ് അവർ ഓക്കെ ക്യാമ്പ് ഫയർ ഒന്നാമത് പേടിയൊക്കെ ആയി തുടങ്ങി. ക്യാമ്പ് ഫയർ ഒന്നും വേണ്ട, നമുക്ക് മതിയാക്കി പോയി കിടക്കാമെന്ന് പറഞ്ഞ് അവരതൊക്കെ ഓഫാക്കിയിട്ട് അവർ ആ വന്ന വഴിയെ തന്നെ എന്ന് പറഞ്ഞാൽ മെയിൻ വില്ലയിൽ കൂടെ തന്നെയാണ് തിരിച്ചും വരുന്നത്. അപ്പോഴത്തേന് ഇങ്ങനെ തിരിച്ചിങ്ങനെ നടന്നു വരുന്ന വഴിക്ക് ആ ഒരു റൂമിൽ നിന്ന്, ആ ചെയർ കിടന്ന റൂമിൽ നിന്ന് ഇങ്ങനെ ചെറിയൊരു സൗണ്ട്, ഇങ്ങനെ അനങ്ങുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊന്നാമതേ ഒരുമാതിരി ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പോൾ ഇതും കൂടെ ആയപ്പോഴത്തേന് മൊത്തത്തിൽ ടെൻഷനായി. അവരത് പോലും ശ്രദ്ധിക്കാതെ അവർ നേരെ ഇറങ്ങി അവർ ആ ഒരു ഗസ്റ്റ് ഹൗസ് ആ ഒരു റൂമിലോട്ട് ഇങ്ങനെ പോയി. അവിടെ ചെന്നപ്പോഴാണെങ്കിൽ റൂമെല്ലാം ക്ലീനാക്കി തന്നുള്ളൂ. പക്ഷേ എന്നാൽ പോലും അതിൻ്റെ ലൈറ്റ്, ആ മെയിൻ സ്വിച്ച്, അവിടുത്തെ ആ റൂമിൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറകുവശത്തായിട്ട് ഫിറ്റ് ചെയ്തു. കാരണം എന്ന് പറഞ്ഞാൽ ആ ഒരു എന്താ പറയുക ഗസ്റ്റ് ഹൗസ് റെനോവേഷൻ നല്ലോണം ചെയ്തിട്ടില്ല, പിറകിൽ ചെന്ന് ഓണാക്കണം. ഭയങ്കര ഒരു ബുദ്ധിമുട്ടൊക്കെ ആയി. പിന്നെ ഒന്നാമത് ഈ പേടിയുണ്ട്. ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് എവിടെ പോകണമെങ്കിലും ഒരുമിച്ച് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഇപ്പോഴും അവർക്ക് ആ ഒരു സൗണ്ട് കേൾക്കുന്നുണ്ട് ബാസ്ക്കറ്റ് ബോളിൻ്റെ ഈ സമയത്തും. അപ്പോഴത്തേനിങ്ങനെ അവർ പോയി അത് ഓണാക്കി എന്നിട്ട് തിരിച്ച് വന്നിട്ട് രണ്ട് റൂം അവർ എടുത്തിരുന്നത് ആക്ച്വലി, ഒന്ന് കപ്പിൾസിന് കിടക്കാനും മറ്റൊന്ന് സഹോദരൻ കസിൻസ് മൂന്ന് പേർക്കും കൂടെ കിടക്കാൻ. അപ്പോഴത്തേന് വേണ്ട, നമുക്കെല്ലാവർക്കും ഒരു റൂമിൽ കിടക്കാം, ഞങ്ങൾ രണ്ടുപേരും കട്ടിലിൽ കിടക്കാം, നിങ്ങൾ താഴെ ഒരു പാ വെച്ച് എന്തെങ്കിലും ബെഡ് വിരിച്ച് കിടക്ക് എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് അങ്ങനെ ഒറ്റ റൂമിലായി. റൂമിലായപ്പോഴത്തേന് ഈ റൂമിനോട് ചേർന്ന് ചെറിയൊരു റൂമുണ്ട്. ആ ഒരു റൂമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്കിളിങ്ങനെ വെച്ചേക്കുക, എന്ന് പറഞ്ഞാൽ തല കുത്തനെ ഇങ്ങനെ സൈക്കിളിങ്ങനെ വെച്ചേക്കുക, എന്തോ സൈക്കിൾ അവിടെ ഇങ്ങനെ വെച്ചിരുന്ന ഒരു ചെറിയൊരു റൂം. എന്നിട്ട് അവർക്കിത് കണ്ടപ്പോൾ ആ റൂം സൈക്കിൾ കണ്ടപ്പോഴും അതൊരു കുറേ പഴയ ഒരു സൈക്കിളാണ്. അപ്പോഴത്തേന് ഇതെന്താണെന്ന് വെച്ചാൽ ഈ റൂം ഒരു മാതിരി വല്ലാത്ത പഴയ ബ്രിട്ടീഷ് കാലഘട്ടത്തിൻ്റെ ആ ഒരു രീതിയിൽ ഉള്ള ഒരു റൂമാണ്.
ആ ഒരു വില്ലയിൽ ആ റൂമാണ്, രണ്ട് റൂമും അവരിപ്പം ഒരു റൂമിലോട്ടായത്, ആ റൂമും വല്ലായിരിക്കുന്നു. പക്ഷേ ഇന്നൊരു ദിവസം അല്ലെങ്കിൽ രാവിലെ എണീറ്റിട്ട് പെട്ടെന്ന് പോകാം എന്നുള്ള പ്ലാനിങ് ഒക്കെ ഇട്ട് അവർ കടന്ന്. ഇതിന് ബാത്റൂം എന്ന് പറഞ്ഞാൽ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂമാണ്. അപ്പോഴത്തേന് ഇവർ കടന്ന് ഉറങ്ങാൻ തുടങ്ങി. കുറച്ച് നേരം ഒരു കുറേ കഴിഞ്ഞ് ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേനും ഈ പെട്ടെന്ന് പിന്നെ ആ ബാസ്ക്കറ്റ് ബോൾ ഇട്ട് അടിക്കുന്ന സൗണ്ട് ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. അപ്പോഴത്തേന് എല്ലാവരും ഉറങ്ങി. അപ്പോഴത്തേന് ഉറങ്ങിക്കിടക്കുന്ന സമയം അപ്പോഴത്തേന് ആരോ കരയുന്ന കണക്കൊരു കൊച്ചും ഒരമ്മയും കരയുന്ന കണക്കൊരു സൗണ്ട് അതും കേൾക്കാൻ തുടങ്ങി. അതിൻ്റെ കൂടെ ഈ സൈക്കിൾ ഇവരെ റൂമിൽ ഒരു സൈഡിലെ റൂം പോലെ ഒരു അതിനകത്തുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ അത് പെഡൽ ചെയ്യുന്ന കണക്കൊരു സൗണ്ട്, ഇത് മൂന്നും കൂടെ ഭയങ്കരമായിട്ട് കേൾക്കാൻ തുടങ്ങി. ആ സമയത്ത് ഈ ഭർത്താവും ഈ കസിൻസിൽ ഒരാളും കണ്ണ് തുറന്ന്, പക്ഷേ ഇവർക്ക് കാണാനൊന്നും പറ്റില്ല. ഇവർ ഉണർന്ന ആരെയും ആ പുള്ളിക്കാരൻ ഭർത്താവിന് പറയാൻ അനിയൻ എണീച്ച ആരെയും എണീറ്റില്ലല്ലോ, അങ്ങനെ അറിയാൻ പറ്റുന്നില്ല. അപ്പോഴത്തേന് ഇത് ഭയങ്കരമായിട്ട് കൂടി കൂടി വരുന്നു, ഭയങ്കരമായിട്ട് സൗണ്ട് കേൾക്കുന്നു, പെട്ടെന്ന് ഭയങ്കര ഒരു സൗണ്ട്. ഇത് കേട്ടാൽ ഭർത്താവ് ഭയങ്കരമായിട്ട് പേടിച്ച് ചാടി എണീറ്റിട്ട് ഭാര്യ അടുത്ത് പറഞ്ഞ് എണീക്കണേ എണീക്ക് എന്ന് പറഞ്ഞ് അവളെ ഭാര്യയെ എണീപ്പിക്കുന്നു. എണീപ്പിച്ചിട്ട് പറഞ്ഞ് ഞാൻ ഒരു സൗണ്ട് കേട്ട് ഇങ്ങനെ കേട്ട് നിനക്ക് വല്ലതും കേട്ടോ എന്നൊക്കെ ചോദിച്ചില്ല, എനിക്കൊന്നും കേൾക്കുന്നില്ല, തനി പറയാൻ തനിക്ക് തോന്നിയതായിരിക്കും, ചുമ്മാ എന്നെയും കൂടെ പേടിപ്പിക്കാതെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. അപ്പോഴത്തേന് പുള്ളിക്കാരൻ പറഞ്ഞു ഇല്ല എനിക്ക് കേട്ട് ആണ്ട് ഇപ്പോഴും കേൾക്കുന്ന. പെട്ടെന്ന് പിന്നെ അതേ കണക്ക് കേൾക്കാൻ തുടങ്ങി. ഇത് മൂന്നും കൂടെ. ഇത് അപ്പോഴത്തേന് ഭാര്യയും ഭയങ്കരമായിട്ട് പേടിച്ചു തുടങ്ങി. അപ്പോഴത്തേന് പുള്ളിക്കാരൻ പെട്ടെന്ന് കസിൻസ് 3 പേര് താഴെ കിടക്കുക, നിങ്ങൾക്ക് ആർക്കെങ്കിലും കേൾക്കുന്നോ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തോ ഞാൻ കേട്ട കണക്ക് ഞങ്ങൾ കേട്ട കണക്കെന്ന് ചോദിച്ചപ്പോഴത്തേന് ഇവർ ഉറങ്ങിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ഈ 3 പേരും കസിൻസും അവർ ഞങ്ങൾക്ക് കേൾക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഇവർ ഈ 3 കസിൻസും ആ ഡോർ, അവർ റൂമിൻ്റെ ഡോർ അടച്ചാണ് കിടക്കുന്നത്, അപ്പോൾ അതിനോട് ചേർന്നാണ് കിടക്കുന്നത്. അവർ പറഞ്ഞ് കുറച്ച് മുമ്പ് ഒരു നിഴൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സൗണ്ട് കേട്ടപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കണക്ക് എനിക്ക് കണ്ട് എനിക്ക് ഫീൽ ചെയ്ത്. അപ്പോഴത്തേന്ന് പറഞ്ഞ് ഇതും കൂടെ ആയപ്പോഴത്തേന് ഇവർ ഭയങ്കര ടെൻഷനായി, ഇതെന്താടാ ഇതെന്ത് സംഭവം എന്നൊന്നും അറിയാനും പറ്റുന്നില്ല. അപ്പോഴത്തേന് ഇവർക്ക് എങ്ങനെയെങ്കിലും നേരം വെളുത്ത് പോയാൽ മതി, ഇനിയിപ്പം 3, 3:30 ആയിട്ടുണ്ടല്ലോ, കുറച്ചും കൂടെ ഒന്ന് വെളുപ്പിനെ തന്നെ നമുക്കങ്ങ് പോകാം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ വെളുപ്പിനെ ഇതെല്ലാം കൂടെ ആയപ്പോൾ ഒന്നാമത് ഇവർ ടെൻഷൻ അടിച്ചിരിക്കുക. അപ്പോഴത്തേന് ഇറങ്ങി പോകാൻ നേരത്തെ അവർ രാവിലെ എണീറ്റ് പെട്ടെന്ന് തന്നെ എല്ലാം പാക്ക് ചെയ്ത് അവർ പോവുക. അങ്ങനെ വെളിയിൽ പോകാൻ വേണ്ടി രാവിലെ വെളിയിൽ ഇറങ്ങിയപ്പോഴത്തേന് ഈ ഒരു വില്ല, മെയിൻ വില്ലയുടെ സൈഡിൽ കൂടെ ഏറ്റവും മുകളിലൊക്കെ ഒരു സ്റ്റെപ്പ് പോലെ കിടപ്പുണ്ട്. പക്ഷെ അത് ചങ്ങലയൊക്കെ കെട്ടി വെച്ചേക്കും. അപ്പോഴത്തേന് ഇവർക്ക് എന്ത് ഇവിടം വരെ വന്ന് ഇനി എന്ത് മേളിൽ എന്തോ കൂടെ ഒന്ന് നോക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞ് ഇവർ ആ ഒരു സ്റ്റെപ്പൊക്കെ കയറി ചങ്ങലയൊക്കെ ചാടി മേളിൽ കയറി മേളിൽ ചെന്നപ്പം എന്താ കാണുന്നത്, ഭയങ്കര അഴുക്കായിട്ട് കിടക്കുന്ന ഒരു വലിയ ഒരു റൂം, എന്താ പറയുക ഷെഡ് പോലെ കിടക്കുക. അതിനകത്ത് ആളും ഒന്നും താമസമൊന്നുമില്ല, ഭയങ്കര അഴുക്ക് പിടിച്ച് കിടക്കുക. പക്ഷേ നോക്കിയപ്പം കാണാം അതിൻ്റെ നടുക്കൊരു ബോക്സിങ് പഞ്ചിങ് ബാഗുണ്ട്. നമ്മൾ ബോക്സിംഗ് ഒക്കെ ചെയ്യുന്നവർ കണ്ടിട്ട് പഞ്ച് ചെയ്യുന്നൊരു ബാഗുണ്ട്. അതിങ്ങനെ ഇരിക്കും, അതിങ്ങനെ കെട്ടിയിട്ടേക്കുന്നു. അപ്പോഴത്തേന് ഇത് കണ്ടപ്പോഴത്തേന് അവർ ഭയങ്കരമായിട്ട് ഇതാരാ ഇവിടെ ബോക്സിങ്, അതും അത് ഭയങ്കര ക്ലീനായിട്ടിരിക്കുന്നു, ബാക്കിയെല്ലാം ഒരുമാതിരി വല്ലാത്ത എന്താ പറയുക, പൊടി പിടിച്ചൊക്കെ കിടക്കുന്നത്. ഇത് ക്ലീനായിട്ടിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ ഇവർ പെട്ടെന്ന് അങ്ങ് ടെൻഷനായി. അപ്പോഴത്തേനും അവർ പെട്ടെന്ന് രാത്രി മൊത്തം അവർക്കൊരു ബാസ്ക്കറ്റ് ബോളിൻ്റെ സൗണ്ട് കേട്ടെന്ന് പറഞ്ഞില്ല. അപ്പോഴത്തേനും അവർ ചിന്തിച്ചു അത് ബാസ്ക്കറ്റ് ബോളല്ല, ഇവിടെ ആരോ ഇതിനകത്തിട്ട് ഇടിച്ചുകൊണ്ടിരുന്നു, പഞ്ചിങ് ബാഗിലിട്ട് ഇടിച്ചുകൊണ്ടിരുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടത്. അപ്പം ആരോ ഉണ്ടായിരുന്നു. അപ്പോഴത്തേന് ഞാൻ നിഴലാണോ അവർ റൂമിൻ്റെ മുമ്പിൽ കണ്ടത് എന്നൊക്കെ പറഞ്ഞ് അവർക്ക് ഒന്നാമത് ഭയങ്കര ടെൻഷനായി. ഓക്കെ, പെട്ടെന്ന് പോകാമെന്ന് പറഞ്ഞ് അവർ ഇറങ്ങി. അവർ ട്രിപ്പ് അവർ തിരിച്ച് നാട്ടിലേക്ക്. ഇതാണ് അവർക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറഞ്ഞ് എനിക്കും മെസ്സേജ് അയച്ച് പറഞ്ഞത്. പക്ഷേ ഇനി അവരെ ഇനി ആരെങ്കിലും പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷേ അവർക്കിങ്ങനെയൊക്കെ നടന്നു എന്നാണ് പറഞ്ഞത്. സോ ഇത് ഞാൻ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ആയിട്ട് ഈ ഒരു കഥ പറഞ്ഞു തരാം എന്ന് വെച്ചു. ഇതുപോലെ നിങ്ങൾക്കും റിയൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ച് പറയാം, ഞാനും അത് സ്റ്റോറി ആയിട്ട് പറയുന്നതായിരിക്കും. So bye.